അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന അനേക വിശ്വാസികളുണ്ട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ഈ ജില്ലയിൽ നിന്ന് അറബ് നാടുകളിലേക്ക് ചേക്കേറി ഉപജീവനം തേടി അവിടെ എത്തിയിട്ടുള്ള പ്രവാസികൾ, അവരെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് അസുലഭമായ ഒരു നിമിഷം അതിന് നമുക്ക് സമാഗതമാവുകയാണ്. ഈ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിന്റെ മറ്റെല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കപ്പെട്ട പോലെ അതിവിപുലമായ തിരുവനന്തപുരം ജില്ലാ ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വരുന്ന ഒരു വലിയ സമ്മേളനമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അല്ലദീന യത്ലൂന കിതാബല്ലാ വ അഖാമസ്സലാ വ അൻഫിഖു മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ. നിരന്തരമായി ഖുർആൻ പാരായണം ചെയ്യുകയും നമസ്കാരം നിലനിർത്തുകയും റബ്ബിന്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ തിജാറത്തൻ ലൻ തബൂർ, ഒരു മഹത്തായ കച്ചവടത്തിലാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് വേദനാജനകമായ ഒരു ശിക്ഷയിൽ നിന്ന് നിങ്ങളെ കരകയറ്റുന്ന ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും. അള്ളാഹുവിലുള്ള വിശ്വാസം, റസൂലിലുള്ള വിശ്വാസം, അവന്റെ മാർഗത്തിലുള്ള ജിഹാദ്, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടുമുള്ള പോരാട്ടം, ഇത് രണ്ടും വളരെ പ്രാധാന്യത്തോടെ ഖുർആൻ പറയുന്നു. ഖുർആനിലെ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നിൽ വീണ്ടും അള്ളാഹ് പറയുന്നു, ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ സമ്പത്തിനെയും അള്ളാഹു വിലക്ക് വാങ്ങി, ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗം പകരം തരാമെന്ന കണ്ടീഷന്. സ്വർഗം ആഗ്രഹിക്കുന്ന ഏതൊരു വിശ്വാസിയും ഫാമിലി കോൺഫറൻസിന് ഒരു വലിയ തുക സമ്മാനമായി നൽകുക. സഹോദരിമാർക്കും ഇതിൽ പങ്കെടുക്കാം. നിങ്ങളുടെ കൈകളിലുള്ള ആഭരണമോ നിങ്ങൾ വീട്ടിൽ ഭദ്രമായി വെച്ച ആഭരണങ്ങളിൽ നിന്നോ ഒരെണ്ണം എടുത്തു കൊടുത്താലും ഈ പദ്ധതി വൻ വിജയമായി തീരും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതേ നമുക്ക് ബാക്കിയാകൂ. ഖബറിൽ അത് മാത്രമേ നമുക്ക് തുണയായി വരികയുള്ളൂ. സഹോദര, ജീവിതത്തിൽ ഭൗതികമായ എന്തെല്ലാം, അൻപത് ലക്ഷത്തിന്റെ വീട് നമുക്കുണ്ട്, പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വാഹനം നമുക്കുണ്ട്, അൻപതിനായിരം രൂപയുടെ മൊബൈൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, മൂവായിരം രൂപയുടെ ഷൂ ധരിക്കുന്നുണ്ട്, പതിനായിരക്കണക്കിന് രൂപയുടെ വാച്ച് ധരിക്കുന്നുണ്ട്, വലിയ വലിയ കമ്പനികളുടെ ഷർട്ട് ധരിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ദുനിയാവിൽ വിട്ടേച്ചു പോകേണ്ടതാണ്. എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ മാത്രം നിലനിൽക്കുന്നതും ഖബറിൽ നമുക്ക് ഉപകാരപ്പെടുന്നതും അവന്റെ മാർഗത്തിലുള്ള സമ്പത്താണ്. അതുകൊണ്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ഫാമിലി കോൺഫറൻസിലേക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ വലിയൊരു തുക നിങ്ങൾ മാറ്റിവെക്കുകയും നിങ്ങളെ സമീപിക്കുമ്പോൾ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് പുണ്യം ലഭിക്കാൻ കാരണക്കാരെ സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തകരെ നിങ്ങൾ സ്വീകരിക്കുക. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.